നട്ടപ്പാതിരക്ക് juice കുടിക്കാൻ മുട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടോ? നാട്ടിലത്തെ പോലെ നമ്മളെ കോഴിക്കോട് അങ്ങാടിയിലുള്ള ജ്യൂസൊന്നുമില്ല. ഈ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ തേങ്ങ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത്. അപ്പോൾ ടെസ്കോയിൽ ഇറങ്ങിയപ്പോഴാണ് ഇതാ തേങ്ങ കണ്ടത്. നോക്കുമ്പോഴോ പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യ, നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം തന്നെയാണ്. ഒന്നിൻ്റെ വില one point two five pound, ഏകദേശം ഒരു നൂറ് നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഇടയിലുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ എക്സ്പോർട്ടിങ് നോക്കണോലൊക്കെ പെട്ടെന്ന് തെങ്ങുമ്പോൾ കയറിക്കോളി, ഇങ്ങോട്ട് പോന്നോളി. തേങ്ങ കഴിഞ്ഞപ്പോഴാണ് ഇത് കണ്ടത്. ഇത് കഴിഞ്ഞ നോമ്പിനെ നമ്മൾ വത്തക്കയാണെന്ന് വെച്ച് വാങ്ങിയത്. അത് വത്തക്കല്ല കേട്ടോ, ഇത് ഷമാമ. ഇനി എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് ഷമാമ വെച്ച് തന്നു. നാട്ടിൽ ഷമാമ ഇതാ മുകളിലുണ്ട്, താഴത്തതാ വേറെ ഏതോ വെറൈറ്റി ഉണ്ട്. താഴത്ത് ഈ വത്തക്ക പോലെ ഇരിക്കുന്ന സാധനം ഷമാമ തന്നെയാണ്. ചെങ്ങായിമാർ നിങ്ങൾ പറയണ്ട, ഇവിടെ ഈ സാധനം ഒന്നും വില തൂക്കിയിട്ടല്ല കേട്ടോ കൊടുക്കുക, ഓരോ എണ്ണത്തിനാണ് വില. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കാണാൻ നല്ല രസമുള്ള കനുണ്ടെന്ന് തോന്നണ ഒരു സാധനം ഞാനും എടുത്തിക്കണ്. തിളങ്ങണ മഞ്ഞ കഴിഞ്ഞപ്പോൾ തിളങ്ങണ ഓറഞ്ച്. ഇതൊക്കെ പൊളിച്ചിട്ട് തൊള്ളക്കേക്കാൻ പറ്റില്ല എന്ന് അറിയാം, എന്നാലും ഒന്ന് വാങ്ങി നോക്കി. നമ്മൾ മലയാളികളല്ലേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ. പിന്നെ പുളിയുള്ള കിട്ടാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും വില കുറഞ്ഞ സാധനം നോക്കിയിട്ട് അവിടെ നിന്ന് എടുക്കുള്ളല്ലോ. ഡാൻസ് കളിക്കുന്ന ക്യാരറ്റൊക്കെ ഉണ്ട് ഇവിടെ, വെറൈറ്റിയാണ് ഒക്കെ ഇവിടെ. ഇത് കഴിഞ്ഞിട്ടോ മരിച്ച മാതിരി കിടക്കുന്ന ക്യാരറ്റ് വേറെയുണ്ട്. ദേ എണീക്ക് മോനെ എണീക്ക്. ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഞാനിത് ബില്ല് ചെയ്യുമ്പോൾ ഒരുത്തി ഇങ്ങനെ ഫോണും പിടിച്ച് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു പണിയെടുക്കില്ല. ലേശം പിശുക്കത്തരുള്ളതിനെ കൊണ്ട് എൻ്റെ പെണ്ണുങ്ങൾ എനിക്ക് ക്യാരി ബാഗ് എടുക്കാനുള്ള സമ്മതം തരൂല. അതുകൊണ്ട് വേറൊന്നും വേണ്ട, ഓളോട് തന്നെ ആ ഷമാമ എടുത്ത് പോന്നോളാൻ പറഞ്ഞിരിക്കണേ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കട്ടേന്ന്. എല്ലാ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരു പ്രത്യേക ഒരു കൊട്ട ഉണ്ടാവും. അതിൻ്റെ മുകളിൽ എന്താ എഴുതി വെച്ചേ, ഡൊണേഷൻസ് എന്നായിരിക്കും. പക്ഷേ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിലുള്ള പോലെ തന്നെ പല സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇതെന്ന് കാണുമ്പോൾ പൊന്നു എന്നോട് ചോദിക്കൂ, നമ്മളും പാവപ്പെട്ട ആൾക്കാരല്ലേ, നമുക്കും ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും എടുക്കാൻ പറ്റൂലേന്ന്. നോക്കി അമിന, ഓളൊരു ഇൽമ. ചെങ്ങായിമാരെ, ഇത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഭയങ്കര അത്ഭുതപ്പെട്ടുപോയി. ഈ കാണുന്ന വല്യമ്മ അതാ മുപ്പത്തിയാറ് നടക്കാൻ കഴിഞ്ഞിട്ട് വാക്കറും കൊണ്ടാ വന്നത്. കുറേ സാധനമൊക്കെ വാങ്ങി സാധനങ്ങളൊക്കെ ഇപ്പോൾ ഡിക്കി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് വാക്കിംഗ് സ്റ്റിക്ക് കൊടുത്ത് മുപ്പത്തിയാറ് ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോയപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമായി. ഇതും കഴിഞ്ഞ് മുപ്പത്തിയാറ് വണ്ടി എടുത്ത് വന്നപ്പോഴോ ഇത് ആളേ അല്ല, മുപ്പത്തിയാറ് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ട് അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. മാത്രമല്ല എൻ്റെ വണ്ടീൻ്റെ ഒരു പാർക്ക് ലൈറ്റ് കത്തില്ല എന്ന് എന്നെ വിളിച്ച് കാണിച്ചു തരികയും ചെയ്തു എന്നുള്ളതാണ്. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.